നമസ്തേ. സഖാവ് EMS നമ്പൂതിരിയുടെ അന്തർജനം തിരുപ്പതി ക്ഷേത്രത്തിൽ പോയി. കൂടെ നമ്പൂതിരി. വിവാദമായപ്പോൾ ഭാര്യയ്ക്ക് കൂട്ടുപോയതാണെന്ന് പറഞ്ഞ് EMS തലയൂരി. കോടിയേരിയുടെ ഭാര്യ കാടാമ്പുഴയിൽ പൂമൂടൽ നടത്തി. പുള്ളിയുടെ പേരിൽ വാർത്തയായപ്പോൾ എങ്ങനെയൊക്കെയോ കോടിയേരിയും ഉരുണ്ട് പിരണ്ട് മുങ്ങി. മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ EP Jayarajan പോയത് ചുവർച്ചിത്രങ്ങൾ കാണാനായിരുന്നുവെന്ന് സഖാക്കൾ വിശ്വസിച്ചു. കരിക്കത്തമ്മയുടെ മുന്നിൽ പ്രാർത്ഥനയല്ല എന്ന് കാണിക്കാൻ കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയ കൈമുദ്രകൾ കണ്ട് കലാമണ്ഡലം കഥകളി ആശാന്മാർ പോലും അന്തം വിട്ടുപോയി. ശബരിമല ശ്രീകോവിലിന് മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ഇടയ്ക്കിടെ അകത്തേക്ക് എത്തി നോക്കുന്ന മന്ത്രി വാസവനെ കണ്ടപ്പോൾ മൃഗയ സിനിമയിൽ പെണ്ണുങ്ങളുടെ കുളിക്കടവിലേക്ക് കുറ്റിച്ചെടികളുടെ ഇടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന വാറുണ്ണിയുടെ മുഖമാണ് ഓർമ്മ വന്നത്. വീണ്ടും വീണ്ടും അയ്യപ്പനെ കാണണമെന്നുള്ള അതിയായ മോഹമായിരുന്നു ആ കണ്ണുകളിൽ. എന്നാലോ അത് മറ്റാരും അറിയാനും പാടില്ല. കാരണം താനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലേ. MV Govindan ജോൾസിനെ കാണാൻ പോയത് കേരളയിൽ വന്നാലുള്ള ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനല്ലെന്ന് വിശ്വസിക്കുന്നവന്മാരുടെ തലയിൽ ഇടുത്തി വീഴട്ടെ. അവിടെയാണ് കേരളത്തിന്റെ കപ്പിത്താൻ ഫയറാകുന്നത്. പാതിരിമാരുടെ മുൻപിൽ കുമ്പിട്ട് നിൽക്കുന്ന സജി ചെറിയാൻ മുതലുള്ള ബ്രിട്ടാസ് വരെയുള്ള സഖാക്കളുടെ നാട്ടിൽ. ബീഫ് ഫെസ്റ്റിന് നോമ്പ് കാരണം ആഹാരം കഴിക്കാതിരിക്കുന്ന ഷംസീർ മുതൽ ഉസ്താദുമാരെ അതിശയിപ്പിക്കുന്ന സലാം വരെയുള്ള സഖാപ്പികളുടെ നാട്ടിൽ. ഹിന്ദു സഖാക്കൾ ദൈവവിശ്വാസത്തെ ഒളിസേവയായി കണ്ട് സ്വയം അപഹാസ്യരാകുമ്പോൾ ഒരേ ഒരു ക്യാപ്റ്റൻ പിണറായി വിജയൻ എന്ന ധീരസഖാവ് ഹിന്ദു സഖാക്കൾക്ക് എന്തുകൊണ്ട് മാതൃകയാകുന്നുവെന്ന് പറയാതെ വയ്യ. ഗുരുവായൂർ അമ്പലനടയിൽ ചെന്ന അദ്ദേഹം കൂടെയുണ്ടായിരുന്ന ദേവസ്വം ബോർഡിലെ ഏതോ അമ്പലം വിഴുങ്ങിയോട് ചോദിച്ചത് ഇപ്രകാരമായിരുന്നു: ആ വിളക്ക് തെളിയുന്നിടത്താണോ കൃഷ്ണനുള്ളത്? നോക്കൂ, ഒരു ഭക്തൻ ആദ്യമായി ഒരു വലിയ കൃഷ്ണക്ഷേത്രത്തിൽ ചെന്നെന്ന് കരുതുക. അയാൾ അന്വേഷിക്കുന്നത് ശ്രീകോവിൽ എവിടെയാണെന്നോ വിഗ്രഹം എവിടെയാണെന്നോ ഒക്കെയാകും. ഒരിക്കലും കൃഷ്ണൻ എവിടെയാണെന്നായിരിക്കില്ല. അവിടെ പൂജ നടത്തുന്നവന്മാർ പോലും വിഗ്രഹത്തെയാകും പൂജിക്കുന്നത്. എന്നാലും പിണു അന്വേഷിച്ചത് കൃഷ്ണനെ തന്നെയായിരുന്നു. അതാണ് കോൺക്രീറ്റ് പോലുള്ള വിശ്വാസം. ഏറ്റവും വലിയ കൃഷ്ണഭക്തർ നിങ്ങൾ കരുതുന്നത് പോലെ അർജുനനോ മീരയോ പൂന്താനമോ ഒന്നുമായിരുന്നില്ല. അവർ യഥാക്രമം കംസനും ദുര്യോധനനും ശകുനിയും കമ്മികളുമാണ്.